Hello.
Hello, good morning.
Good morning.
ആ, ഞാനേ നിങ്ങളുടെ ഒരു ചെറിയൊരു പോസ്റ്റ് ഇന്നപ്പോ കണ്ടായിരുന്നു മൊബൈലിലെ.
ഓക്കെ.
ഹലോ.
എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ ഇരിങ്ങാലക്കുട നിന്നാണ്. ഞാനൊരു റിട്ടയർഡ് എംപ്ലോയി ആണ്. ഇപ്പൊ 80 വയസ്സുണ്ട്.
Okay okay.
അപ്പൊ ഞാൻ ശരിക്കും പറവക്കാരനായിരുന്നു.
ആ ഹാ ഹാ.
ആ, അപ്പൊ നേരത്തെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഗൗരവമായ കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല പിടിപാടുള്ള പോലെ തോന്നി.
ആ. Okay okay.
അപ്പൊ താങ്കളുമായിട്ടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
സംസാരിച്ചോളൂ.
ഈ റിനിയുടെ തന്ത എന്തൊരു തന്ത എന്നൊക്കെ ചോദിച്ചില്ലേ?
ആ ഹാ.
ഇവരുടെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നറിയാം? മുൻ കാലഘട്ടങ്ങളിൽ ഈ മന്ത്രിമാരാകുന്ന ആളുകളുടെ കൂടെ ശരിക്കും പറഞ്ഞാല് ഒരു വേശ്യ പെണ്ണുങ്ങൾ കുറെ പേര് സ്ഥിരം ഇവരുടെ കാറിലും അനുബന്ധ കാറുകളിലുമായിട്ട് പോകുന്ന ഉദ്ഘാടനത്തിനും അവരുടെയൊക്കെ പോകുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ഓക്കെ.
കേൾക്കണ്ട?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അത് PT ചാക്കോന്റെ കാലത്ത് പറവൂരിന്റെ വടക്കേ അറ്റത്തുള്ള ഗോപുരത്തിലൊരു വള്ളംകളി ഉണ്ടായിരുന്നു.
ആ. ആ.
കേൾക്കണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് സാറേ, കേൾക്കുന്നുണ്ട്.
ആ, ഈ വള്ളംകളിയുടെ സമയത്ത് ഇയാളുടെ കൂടെ ഒരു വണ്ടിക്കാളുകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇതിലുള്ള ഒരു 5-6 സ്ത്രീകളുണ്ടായിരുന്നു.
ആ.
അപ്പൊ എന്നതുപോലെ ഈ പറഞ്ഞ 3-4 പെൺകിടാങ്ങള് ഈ രാഹുലിന്റെ വളർച്ച കണ്ട് ഇവൻ നല്ലൊരു മിനിസ്റ്റർ ആകുമെന്നും അറിയപ്പെടുന്ന നേതാവാകുമെന്നും ഇവന്റെ കൂടെ ശരിക്കൊന്ന് വിരസാമെന്നൊക്കെ കരുതി കണക്കാക്കി വന്ന ആളുകളാണ് ഇവരൊക്കെ.
ആ ആ.
ഈ തോന്നലുകൾക്ക് ഇവർക്ക് ഈ ആളെ കിട്ടൂലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ പടം മാറ്റിയത്, ഇവനെ നശിപ്പിക്കണമെന്നില്ല.
ആ ആ.
അപ്പൊ അതിന് കൂട്ടു നിൽക്കുന്ന നട്ടലില്ലാത്ത ഒരു തന്ത എന്ന ഇവൻ തന്തയെന്നൊന്നും അവന് പറയാൻ പറ്റൂല. കാരണം ഈ അവളുടെ തന്ത ആവണമെങ്കിൽ അവളുടെ മുഖച്ചായ ഉള്ളത് VD സതീശനാണ്.
ആ ആ.
VD സതീശന്റെ ചിരിയും ഈ റിനിയുടെ ചിരിയും അവളുടെ നെറ്റിത്തടവും അവളുടെ ഫേസും അവളുടെ സംസാര രീതികളൊക്കെ സതീശന്റെ രീതിയിലാണ്.
ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള വേശ്യാവൃത്തിക്ക് വേണ്ടി നടക്കുന്ന ഒരു കൂട്ടം ഈ വൃത്തികെട്ട ജന്മങ്ങളെ സൃഷ്ടിച്ച ആളുകളാണ് ഇവരൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരോട് അത്രയും സംസാരിച്ചാൽ പോരാ, തന്തയാണെന്നല്ല അവന് വെറും നായക്കുട്ടിയെന്നാണ് അവനെ വിശേഷിപ്പിക്കേണ്ടത്.
തീർച്ചയായിട്ടും.
ഒരു മിടുക്കനായ ഒരു പയ്യൻ അവൻ വളർന്നു വന്നപ്പോ അവന്റെ കൂമ്പ് വാട്ടിക്കളയാൻ വേണ്ടി ഇത്തരം ഈ അലവലാദികൾ കയറി വന്നുകൊണ്ട് അപ്പൊ അത്രയ്ക്ക് തരം താഴ്ന്ന ആളുകളാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഈ ക്രാങ്ങൾ ഇതിനകത്ത് ചെന്ന് പെട്ടുപോയില്ലെന്ന് ഓർക്കുമ്പോഴാണ് ഈ വിവരം കേടായി പോയില്ലേ ഇതൊക്കെ.
ഉം, ഉം.
ഈ കോൺഗ്രസിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എണീറ്റ് നിന്ന സർവ്വകാര്യങ്ങളും വസ്തുനിഷ്ഠമായിട്ട് അസംബ്ലിയിലോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിലോ സംസാരിക്കാൻ പറ്റിയ ഒരു ഒറ്റ നേതാവെങ്കിലും ഇതിനകത്തുണ്ടാ?
ആ.
ഈ കോൺഗ്രസിലുണ്ടാ?
ഇല്ല, അതവർക്ക് മനസ്സിലായി, അവർക്ക് മനസ്സിലായത്.
അത് ഇടതുപക്ഷത്തിലുമില്ല. ഇത് പിണറായി വിജയൻ അറിയാം. ഈ വി.ഡി. സതീശനും ഈ ഇവരും കൂടി ചേർന്നിട്ടാണ് ഈ കളി മുഴുവൻ കളിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ.
സംശയമില്ലാത്ത കാര്യമല്ലേ?
മനസ്സിലായോ?
ആ,
അതായത് പിണറായി വിജയന്റെ ഇനിയൊരു സഭയിൽ മന്ത്രിസഭയും കൂടി വിട്ടുകൊടുക്കാനുള്ള ശ്രമത്തിലാണ് ഈ വി.ഡി. സതീശന്റെ ഈ കളി മുഴുവൻ കളിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ പിണറായി കോൺഗ്രസിന്റെ ഒരു മന്ത്രിസഭ വന്നു കഴിഞ്ഞാല് പിണറായി വിജയനും മക്കളും അകത്തു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
സംശയമില്ലാത്ത കാര്യമല്ലേ?
മനസ്സിലായി? ലാവ്ലിൻ കേസ് ഉൾപ്പെടെ എല്ലാ കേസുകളും പുറത്തു വരും.
തീർച്ചയായിട്ടും.
അപ്പൊ വിജയനെ നിലനിർത്തേണ്ടത് ഈ വി.ഡി. സതീശനെ കയ്യിലാക്കേണ്ടത് വിജയന്റെ ആവശ്യമാണ്. വി.ഡി.
തീർച്ചയായിട്ടും.
സതീശൻ പറയുന്നത് പോലെ പിണറായി വിജയൻ ചെയ്യും. അതാണല്ലോ ഇവിടെ കോൺഗ്രസ്സുകാരുടെ ഞങ്ങൾ തല്ലിച്ചതച്ച് അവർ ഏരി കിടക്കുമ്പോ ഇവൻ പോയി അവന്റെ ഇലതാക്കാൻ പോയത് പട്ടിടമാര്
ആ, അതെ അതെ.
അല്ലേ?
അതെ.
ഇതിനകത്ത് ഇവനാണ് ഇതിനകത്ത് മുഴുവൻ വിഷം കളിക്കുന്നത് ശരിക്കും. ഇവനാ പരാതി കിട്ടാതെ ഒറ്റ വാക്ക് പറഞ്ഞാൽ പോരെ, ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു മെമ്പറാണ്, അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹം ഒരു MLA ആണ്, അദ്ദേഹത്തിനൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി കേസാവട്ടെ, അത് കോടതിയിൽ വരട്ടെ, അയാൾ തെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അതിന് നടപടി സ്വീകരിച്ചോളാന്ന് പറഞ്ഞ ഒറ്റ വാക്കുകൊണ്ട് തീർന്നുകൊണ്ട കാര്യമില്ല ഇത്.
പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഇവർ ഇറങ്ങി തിരിച്ചു എന്നുള്ള കാര്യങ്ങളാണ് സത്യം.
ആണോ അല്ലയോ?
അപ്പോൾ ഇത് ഇവരുടെ കൃത്യമായിട്ടുള്ള അജണ്ടയായിരുന്നു. ഈ വ്യക്തിയെ തകർക്കണം, ബ്ലാസ്റ്റ് ചെയ്യണം എന്നുള്ള ഇവരെ കൃത്യമായുള്ള തീരുമാനങ്ങളായിരുന്നു, നിഗമനങ്ങളായിരുന്നു.
അതേന്ന് അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളിപ്പോ ഈ നിങ്ങളുടെ റിപ്പോർട്ട് ഞാൻ പൂർണ്ണമായിട്ട് കേട്ടു.
ആഹാ.
അപ്പൊ ഇതിന്റെ അകത്തുള്ള പ്രത്യേകത പറഞ്ഞാൽ ഈ പെൺകിടാങ്ങൾക്കൊക്കെ, ഈ പെണ്ണുങ്ങൾക്കൊക്കെ ഈ നട്ടലില്ലാത്ത അല്ലെങ്കിൽ ചുണ്ടി പൊങ്ങാത്ത ആണുങ്ങളുള്ള പെണ്ണുങ്ങളാണ്. ഇവർക്ക് ഈ കരക്കാരുടെ കൂടെ ഈ അലസരമായിട്ട് നടന്ന് ജീവിക്കുന്ന ഒരു വൃത്തികെട്ട ജന്മങ്ങളാണ് ഇവര്. തീരെ നോർമലായിട്ട് വരുന്നത്. എനിക്കിപ്പോ 80 വയസ്സുണ്ട്. അപ്പൊ അതിന്റെ കുഴപ്പമൊന്നും വരെ അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷെ ശബ്ദം തീരെ കിട്ടുന്നില്ല.
രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു, സ്ത്രീകളെല്ലാരും നല്ല ആൾക്കാരായിരുന്നു, അമ്മമാരായിരുന്നു, സഹോദരിമാരായിരുന്നു എന്ന് കണ്ടാണ് ഞാൻ ഈ കാലം അത്ര ഇടപെട്ടെ. പക്ഷെ ഞാൻ പഠിച്ചു.
അതെ,
ഇനി ഞാൻ ഒരു പുനർചിന്തനത്തിന് സമയമായി. ഇനി ഞാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമെന്ന് ആ വ്യക്തി പറഞ്ഞല്ലോ.
അല്ല, അത് ഒരാണുങ്ങളും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. പക്ഷെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവർക്ക് ഇവനെ മന്ത്രിയാക്കിയിട്ട് അവന്റെ കാറിന് അനുബന്ധമായിട്ടുള്ള കാറിൽ ഈ പിണറായി വിജയനെ ഈ തെണ്ടികളെ കൊണ്ട് നടക്കാനാണ് ഇവരൊക്കെ ഉദ്ദേശിച്ചു വന്നത്.
ആ, അതെ.
മനസ്സിലായി? അപ്പൊ പോണോടത്തൊക്കെ പെണ്ണായില്ല,
കാരണം
നല്ല ഒന്നാം തരം തീറ്റ കിട്ടണത്. ഈ നല്ല ഒന്നാം തരം തീറ്റ കിട്ടുമ്പോ കിടന്നുറക്കം വരില്ല. അപ്പൊ ഇതിനാവശ്യമാണ് പോകാനുള്ളതിനൊക്കെ പി.ടി. ചാക്കോ ചെയ്തിരുന്ന ആളാണ് ഞാൻ, എന്റെ നേർക്കണ്ട ആളാണ്.
ഷഹനാസിന്റെ മുമ്പിലെ കയ്യും കൂപ്പി രമേശ് ചെന്നിത്തല നിൽക്കുന്ന ഫോട്ടോസ് ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ.
അതേന്ന് അത് ഇതിന്റെ പിന്നിലുള്ള രഹസ്യമാണ് ഇതൊക്കെ. ഇവരൊക്കെ ഈ തിരുവനന്തപുരത്ത് ഈ MLA ക്വാർട്ടേഴ്സിൽ അവരുടെയൊക്കെ ദിവസം പ്രതി ചെന്ന് ഇവരൊക്കെ ഒരുമിച്ച് രസങ്ങൾ തിന്നിരുന്ന ആളാണ്.
ആ ഹാ ഹാ.
എനിക്ക് സെക്രട്ടേറിയറ്റുമായിട്ട് ഒരുപാട് പരിചയമുണ്ട്. കാരണം KT George ധനകാര്യമന്ത്രിയായ സമയത്ത് അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ് ഞാൻ.
ആ ആ ആ
മനസ്സിലായി? അപ്പൊ അന്ന് ഈ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഇവരൊക്കെ കൂടി ഈ അസംബ്ലിയിൽ ഒരു കീരിയും പാമ്പുമാണ്.
തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ കാര്യങ്ങളല്ലല്ലോ അവർ സംസാരിക്കുന്നത്. ഈ അസംബ്ലിയിൽ എന്തെങ്കിലും ഈ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ടോ? ഒരു കൃഷിക്കാരന് വേണ്ടി സംസാരിക്കുന്നുണ്ടോ?
അത് ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വൃത്തികേടുകൾ മുഴുവനും ഈ പിണറായി വിജയന്റെ കാലത്ത് നടന്നിട്ട് ഈ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ഒരുത്തന്റെ പേരിലെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമ്മുടെ ഈ രാജ്യത്തെ രാജ്യനിർമ്മിതിയില് റബ്ബർ കൃഷിക്കാർ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ശബ്ദിക്കുന്നുണ്ടോ?
റബ്ബർ കൃഷിക്കാർക്ക് മാത്രമല്ല, ഞാൻ പറയട്ടെ, ഇന്ന് ഈ ഇന്ത്യ രാജ്യത്ത് മൊത്തത്തിൽ ഞാൻ പറയട്ടെ, കടലിൽ പോണ പണിക്കാരും അത്രയും പണിക്കാരുള്ള ഒരു മേഖല ഒന്ന് കാണിച്ചു തരാമോ? എവിടെയാണ്?
മുക്കുവർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടോ ഇവര്?
സംസാരിച്ചാൽ മാത്രം മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ഇവിടെ ഈ മുനമ്പത്ത് നടന്ന സംഭവത്തില് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റി?
ആ ആ അതാണ്.
അത് ചിന്തിക്കണ്ടേ?
ആ
മുൻപത്തെ ഇത്രയും കാലം അവര് 100 ചില്ലാനം ദിവസം ആ പട്ടിണി പാവങ്ങളായിട്ടുള്ള കടലിൽ പോയി ജീവിക്കുന്ന ഇത്തല് വാരി, കക്ക വാരി, മീൻ പിടിക്കാൻ പോയി, അത് ഒരു പെൻഷനുമില്ല, ഒരു പൈസ അവർക്ക് വരുമാനമില്ല. ആ കടലിന്റെ അറ്റത്ത് കിടക്കണത്. ആ സുനാമി വന്ന സമയത്ത് ഒരു 12,000 വീടാണ് അവിടെ നിന്ന് അടിച്ചു കളഞ്ഞത്.
തീർച്ചയായിട്ടും. ആ
എന്ത് ചെയ്യുന്നവര്?
അതാണ് ജനങ്ങളിതൊക്കെ
ഈ കടലിലെ തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം അത് 70-75% ഈ അധകൃത ക്രൈസ്തവരാണ്, ലാറ്റിൻ കത്തോലിക്കരാണ് കൂടുതലും.
തീർച്ചയായിട്ടും.
മനസ്സിലായി? അപ്പൊ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ അത്രയും വലിയ മേഖലകൾ വേറെ ഇല്ല തൊഴിൽ സാധ്യതയുള്ള ഏറ്റവും വലിയ മേഖല അതാണ്.
അതായത് ഈ കൃഷി മേഖലയിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങളും, അതായത് മീൻപിടുത്തം ഉൾപ്പെടെ എന്താ ഇങ്ങനെയുള്ള ജോലികളിൽ വ്യാപൃതരായിരിക്കുന്ന ആൾക്കാരെ തകർക്കുക. അങ്ങനെയാണേലാണ് എന്നും ഇവരുടെ മുമ്പിൽ കൈയും കൂപ്പി പഴയ കാലത്തെ ആ കുര്യാക്കോസിന്.
അതെന്ന് അങ്ങനെയുള്ള ആളുകളെ തകർത്തെങ്കിലേ ഈ രാഷ്ട്രീയ ഈ കള്ള ശിരോമണികൾക്ക് ഇപ്പൊ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ വന്ന് ആരാധിക്കുന്ന തൊഴുവണ ശ്രീ അയ്യപ്പൻ സംഗതി വിഗ്രഹത്തെ തൊഴുവണ ആളാണ് പോട്ടെ, അത് വിഷയം വിട്.
ആ
അവിടെ നിന്ന് കയറി കൈ വെക്കണമെങ്കിൽ ഇവർ ആരായിരിക്കണം?
തീർച്ചയായിട്ടും കൊള്ള സംഘങ്ങളല്ലേ.
ഇപ്പൊ തന്നെ ആലപ്പുഴയിലെ കൈനക്കരിയിലുള്ള ഒരു സർവീസ് സഹകരണ ബാങ്ക് അടച്ചു പൂട്ടി.
ആ ആ
ഗവൺമെന്റ് അവിടെ ലോൺ എടുത്താണ്. അവിടുത്തെ അംഗങ്ങൾക്ക് കാശ് കൊടുക്കാനില്ല. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റില് എത്രയോ കോടിയാണ് തട്ടിക്കൊണ്ടുപോയത്.
ഈ വി ഡി സതീശന് ഇതിനെക്കുറിച്ചോ?
അതായത് കൺസോർഷ്യം വഴി ഇപ്പൊ ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കലും ശമ്പളം കൊടുക്കലും കൺസോർഷ്യം വഴിയാണ് ഈ സൊസൈറ്റികളുടെ. അവിടെ നിന്നുള്ള നിക്ഷേപങ്ങൾ മുഴുവൻ ഇവർ പിൻവലിക്കുകയാണ്. നിക്ഷേപകർക്ക് വായ്പ എടുക്കാൻ പറ്റുന്നില്ല.
ആ
എല്ലാ സർവീസ് സഹകരണ ബാങ്കുകളും അടച്ചുപൂട്ടുന്ന ഗതികേടിലേക്കാണ്.
ഈ കാലത്രയും
പിന്നെ റബ്ബർ കർഷകരുടെ ആയിരത്തിലേക്ക് മാത്രമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ കാലത്രയും ഈ കാലത്ത് ഈ പ്രതിപക്ഷ നേതാവ് ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെയുള്ള ഈ ബാങ്കുകളെ കുറിച്ചും ഈ ബാങ്കുകളുടെ കൊള്ളകളെ കുറിച്ചും എന്തെങ്കിലും കമാന്നൊരു അക്ഷരം വേണ്ടിയിട്ടുണ്ടോ?
ആകെ കിടക്കില്ലേ? ഞാൻ അത് തന്നെയാണ് അപ്പൊ താങ്കളോട് പറഞ്ഞു വന്നത്.
ആ
ഇത്രയും ഗൗരവമുള്ള കാര്യങ്ങളിവിടെ കിടന്നിട്ട് ആ ആശാവർക്കർമാരുടെ ആ കാര്യം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവൻ മാന്യമായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടൊക്കെ അവിടെ ചെന്നിട്ട് അവർ കാര്യമായിട്ട് സ്വീകരിച്ച് കാര്യങ്ങൾ സംസാരിച്ചതും അവർക്ക് വേണ്ടി നിലകൊണ്ടതും ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയതും മനസ്സിലായോ?
തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള ആളുകളെ വ്യക്തമായിട്ട് കാഴ്ചപ്പാടോട് കൂടി നിർത്തിക്കൊണ്ട് ഈ ഇലക്ഷന് രാഹുൽ മാങ്കൂട്ടത്തിൽ കയറിയില്ല എങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ കുതിപ്പൊന്നും ഉണ്ടാവൂല.
ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല.
കാരണം അവൻ എവിടെ പോയി സ്വതന്ത്രനായി നിന്നാലും പുതിയൊരു പാർട്ടി ഉണ്ടാക്കി നിന്നാലും അവന്റെ അണികൾ അത്ര നമ്മളെ ആണുങ്ങളൊന്നും വിചാരിക്കാൻ നടക്കൂല. പെണ്ണുങ്ങൾ മുഴുവൻ ഇവരുടെ ഭാഗത്താണ് ഇവന്റെ ഭാഗത്തും, അറിയാമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലേ അത് പാലക്കാടൊക്കെ ചെന്ന്, പാലക്കാട് മാത്രമല്ല, ഇപ്പൊ കോട്ടയം തന്നെ വിദേശങ്ങളിൽ തന്നെ ലക്ഷക്കണക്കിന് യുവതികളും അമ്മമാരും ആണ് വിളിച്ചോണ്ടിരിക്കണത് ഈ കാര്യത്തിൽ.
ഈ ചാനലിലേക്ക് വിളിക്കുന്നുണ്ട്, വളരെയധികം ആൾക്കാർ വിളിക്കുന്നുണ്ട്.
അവരൊക്കെ പറയണത് ഈ കേക്കച്ചനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇവനൊക്കെ ഈ സതീശന്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി അടിക്കണതായിട്ട് വരും ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പിച്ചോളാൻ പറഞ്ഞു. 4 മാസത്തിന് മുമ്പാ. മനസ്സിലായോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിൽ അവന്റെ ഒരു അൺഡ്രോയിഡ് അടിക്കണ ഒരു രോമത്തിന്റെ പവർ പോലും ഇല്ല ഇവന് സംസാരിക്കാനായിട്ട്, അസംബ്ലി പോലും സംസാരിക്കാൻ ഈ പ്രതിപക്ഷ നേതാവിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു യോഗ്യതയില്ല. അതായത് ഈ പിണറായി വിജയൻ PR work നടത്തി ജനങ്ങളെ കൺവിൻസ് ചെയ്യുന്ന പോലെ തന്നെ ഈ VD സതീശനും PR work ഉണ്ട്. ഒരു സപ്പോർട്ടില്ല, ജന സപ്പോർട്ടില്ല, ജനപിന്തുണയില്ല ഈ വ്യക്തിക്ക്, ജനപിന്തുണയില്ല.
പിണറായി വിജയനും വി ഡി സതീശനും കൂടി ഒന്നിച്ച് നിന്നുകൊണ്ടാണ് ഈ കളി മുഴുവൻ കളിക്കുന്നത്.
പൈസ ഇറക്കിയിട്ടാണ് അണികളെ കൂടെ നിർത്തിയാക്കുന്നത്.
അതെ, ഇപ്പൊ ഈ ചെറുക്കൻ എന്തെങ്കിലും ഇപ്പൊ ഞാനിപ്പോ അവനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ പാർട്ടിയിലേക്ക് ഒരു ഒരു അപേക്ഷ കൊടുത്തു, എന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലല്ല ഈ നടപടി ഉണ്ടായേക്കുന്നത്, അതിന്റെ പേരിൽ പാർട്ടിയിലേക്ക് എത്രയും വേഗം ഈ ഇലക്ഷനിൽ എനിക്ക് മാന്യമായിട്ട് പ്രവർത്തിക്കേണ്ടതാണ്, ഞാൻ മരണം വരെ കോൺഗ്രസ് തന്നെ ആയിരിക്കും, അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഈ കേസുകളിൽ എന്നെ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്റെ ഈ ഡിസ്പോസൽ സസ്പെൻഷനൊക്കെ ഒഴിവാക്കിയിട്ട് എന്നെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുമെന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് പാലക്കാട്ട് MLA ആയിട്ട് പേപ്പർ കൊടുത്ത് അവിടെ നിന്ന് കഴിഞ്ഞാൽ സർവത്ര ഈ രാജ്യത്ത് കേരളത്തിൽ നിന്നുള്ള വിദേശത്തുള്ള ആളുകൾ വന്നിട്ട് അവിടെ സംസാരിച്ച് വോട്ട് ചെയ്തിട്ട് പോകും.
രാഹുലിനോട് സംസാരിച്ചിട്ടുണ്ട്.
അത് സംസാരിച്ചിട്ടുണ്ട്.
ഞങ്ങളും കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വങ്ങൾക്ക് ഞങ്ങളും മെയിൽ ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് കിട്ടിയില്ല.
അല്ല, അവർക്ക് ഇപ്പൊ ഒരു നാണക്കേടുണ്ടാവും ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ വൃത്തികേടൊക്കെ ഇവർ ചെയ്തില്ലേ? ഇനിയിപ്പോ ഒരുപക്ഷെ ഈ കേരള പൊക്കിയെടുക്കുന്ന യാത്രയായിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് വേണമായിരിക്കും ഇവനെ ചേർക്കാനായിട്ട്.
ആ
ഞാൻ പറയാനുള്ളൂ, നീ ഇതിനൊന്നും കാത്തിക്കേണ്ട കാര്യമൊന്നുമില്ല.
ജനങ്ങളെല്ലാവരും നമ്മുടെ ഈ ചാനല് വന്ന വീഡിയോസോ കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവരും ഒരു 10 മിനിറ്റ് എങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ഈ ഒരു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. നമ്മുടെ ഈ കേരളത്തിന്റെ പുതിയ ഒരു ഭരണ സംവിധാനം ഈ കേരളത്തില് നടമാടേണ്ടത് അത്യാവശ്യമാണ്. ഒരു പുനർചിന്തനം ഉണ്ടാകും.
അല്ല, അങ്ങനെ നടമാടണമെങ്കിലേ KC Venugopal ഉൾപ്പെടെയുള്ള ആളുകളെ മുകളിൽ നിന്ന് ഒരു 6 എണ്ണത്തിന് എടുത്ത് കളയേണ്ടി വരും.
ആ നമ്മളെ പുഴുക്കുത്തുകളെല്ലാം എടുത്തു കളയണം.
ആ
അവിടെ വേറെ ഒന്നും ഒരു കാശും നോക്കേണ്ട ആവശ്യമില്ല.
ആ അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പിഴ ഈ കരുണാകരന്റെ മോനാണ്
ആ, സംശയമില്ലാത്ത കാര്യല്ലേ?
ഒന്നവൻ. രണ്ടാമത് എന്ത് ചാണകം കിട്ടിയാലും വലിച്ചു വാരി തിന്നുന്ന ആരെ നടന്നുകൊണ്ട് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി രമേശ് ചെന്നിത്തല വേറൊരു വശത്ത്,
സംശയമില്ലാത്ത കാര്യല്ലേ?
മുഖ്യമന്ത്രിയായിട്ട് ഉൾപ്പെട്ടിരിക്കുന്ന സതീശൻ ഈ ഒരു ഭാഗത്ത്, KC Venugopal ഡൽഹിയിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ മൊത്തം ഇന്ത്യയുടെ മുഴുവനും എന്റെ തലയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ണും മറ്റേ തള്ളി ആ വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞാൻ മറ്റോടത്തെ ആളുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ആലപ്പുഴയിലെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന കോപ്പൻ മറ്റോടത്തെ ആളാക്കി ഇതൊക്കെ ഇവന്മാരെ ആക്കി കൊടുത്തേക്കണല്ലേ?
ആ ആ ഈ വിക്ടിയാലോ,
ഇപ്പൊ ഈ യുവനിരയില് ഒരു 10-40ഓളം നല്ല ചെറുപ്പക്കാരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പിള്ളേരുണ്ട് അല്ലേ? അവരെയാണ് രംഗത്ത് കൊണ്ടുവരേണ്ടത്.
ഇവരെ തലപൊക്കാൻ സമ്മതിക്കുകയല്ലോ.
അതാണ് വിഷയം അവിടെ. അതാണ് ഈ നാലഞ്ചെണ്ണത്തിന് ഈ മോയെന്നുള്ളതിനെ കടവഴി അത് അത്ര വൃത്തികരണവന്മാർ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടറിയാം.
ഈ രാജ്യത്ത് ഈ
ഈ സ്വർണ്ണക്കൊള്ളയെ പറ്റി ഈ ഗവൺമെന്റിനെ പണ്ടൊക്കെ പണ്ട് ഇമ്പീച്ച് ചെയ്ത് അവരുടെ സമയം കഴിഞ്ഞില്ലേ? പ്രതിപക്ഷം നല്ലതാണെങ്കിൽ.
ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേതൃത്വം നിൽക്കുന്നവരൊക്കെ തീവ്രവാദ പ്രവർത്തനം തന്നെയാണ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ ബാങ്ക് അസറ്റ് ഒന്ന് പരിശോധിച്ച് നോക്കിയേ, കോടാനുകോടി രൂപകൾ കാണും. ക്രമത്തിലധികം ഫണ്ട് ഇവര് ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മുതലെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ ഇവർക്ക് കിട്ടുന്നു?
ആ
ഈ വി ഡി സതീശന്റെ ആസ്തി എന്നാ, ഈ രമേശ് ചെന്നിത്തലയുടെ ആസ്തി എന്നാ?
ഇപ്പൊ ഇന്നിപ്പോ ഞാനിപ്പോ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു ഇത് കണ്ടത് ഞാൻ ഈ മൊബൈലില്.
ഈ വി ഡി സതീശനെ വ്യക്തിപരമായിട്ട് അറിയാവോ?
പിന്നെ പറവൂർക്കാരിൽ എന്റെ തോളിൽ കൈയിട്ടാണ് ആദ്യത്തെ 2 ഇലക്ഷൻ ജയിച്ചത് ഈ കള്ളക്കഴിവുറിവൻ, അറിയാമോ?
ആ, അതെയോ? ഈ വി ഡി സതീശന്റെ ഈ സാമ്പത്തിക സോഴ്സ് ഒക്കെ എന്താ? സാമ്പത്തികമായിട്ട് നേരത്തെ മെച്ചമുണ്ടായിരുന്നു.
സാമ്പത്തിക സ്രോതസ്സാണ് ഇവൻ നെറ്റ്വർക്കാരനാണ്.
ആ
ഇവൻ പറവൂര് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ വന്ന ഒരു പക്ഷത്ത് വെച്ചുകൊണ്ടാണ് ഇവിടെ കുറെ കോൺഗ്രസ്സുകാരായിട്ടുള്ള പിള്ളേര് നല്ല മിടുക്കന്മാരായിട്ടുള്ള ആളുമായിട്ട് ഇവൻ ബന്ധപ്പെട്ട് അങ്ങനെയാണ് ഇവൻ രാഷ്ട്രീയത്തിലേക്ക് പറവൂർ വന്നത്.
ആ ആ
ഈ സമയത്ത് ഇവൻ കയറി ചെല്ലുന്നിടത്തൊക്കെ ഇവനെ പരിചയക്കാരുമായി ഇവനങ്ങനെ ആദ്യത്തെ MLA ആയി.
ആ
പിന്നീട് ഇവൻ പറവൂര് കുത്തകയായിട്ട് എടുത്തു. കാരണം ഈ അവിടെ ഒരുപാട് നല്ല ഒന്നാന്തരം ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇവൻ തട്ടിക്കളഞ്ഞായിരുന്നു. മനസ്സിലായോ?
ആ
ആ ഇപ്പൊ ഇവൻ അവിടെ വന്നു കഴിഞ്ഞാൽ അവരാരും രംഗത്തില്ല, വേറെ കുറെ ആളുകളാണ് ഇവനെ കൊണ്ട് നടക്കുന്നത്.
സാമ്പത്തികമായിട്ടുണ്ടായിരുന്നോ നേരത്തെ? സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നോ?
ഇല്ലത് സാമ്പത്തികം എന്നുള്ള ആളില്ല. ഇവന് ഭാര്യ ഒരു പെങ്കൊച്ചുള്ളത് അത് പറവൂര് തന്നെ അവരുടെ വീട്ടിൽ കിടപ്പുണ്ട്. അത് ആ പൊട്ടത്തിരിയില് തെക്കേ താലയുടെ കിഴക്കുവശത്തുള്ള വീട്ടിലാണ്.
ആ.
തിരുവനന്തപുരത്ത് ഇവൻ തനിച്ചാണ് താമസിക്കണേ. അവനോട് ബംഗ്ലാവില് വേറെ വേറെ ആർക്കാണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ വി ഡി സതീശന് കുട്ടികൾ എത്ര പേരാ?
ഒരു പെങ്കൊച്ച്.
ഒരു പെങ്കച്ചേ ഉള്ളൂ.
ആ എന്റെ അറിവിലത്രേ ഉള്ളൂ നാട്ടില് അവന്റെ ഭാര്യയില്.
ആഹാ ആഹാ ആഹാ. കുടുംബത്തിലെ വീട്ടിലെ ലോകിയാണോ പുള്ളി?
ഇവൻ നെറ്റ്വർക്കാരൻ. ഇവൻ വന്ന് ഇവിടെ താമസിക്കല്ലേ. ഇവൻ അഡ്വക്കേറ്റിന്റെ ബോർഡും വെച്ചിട്ട് ഇവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ്. അത് സ്വന്തമായിട്ട് മേടിച്ചതെന്ന് എനിക്കറിയില്ല.
ആ ആ
അത് പറവൂര് തെക്കേ നാലുവഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് പരാപ്പുഴയ്ക്ക് പോകുന്ന റോഡിൽ റൈറ്റ് സൈഡിൽ 5-ാമത്തെ വീടാണ്.
ആ ആ
അതായത് ആദ്യത്തെ KR Vijayan ഒരു MLA ഉണ്ടായിരുന്ന ഓർക്കുന്നുണ്ടോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അത് ഈ എന്താണ് അവിടുത്തെ വലതുപക്ഷത്തിന്റെ ഒരു നേതാവുണ്ട്, അവനും ഇവരൊക്കെ അന്ന് നിന്നിരുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ വിജയൻ നിൽക്കണ കാലത്തൊക്കെ തോറ്റിട്ടുള്ളൂ, ജയിച്ചിട്ടില്ല.
ആ ഈ വി ഡി സതീശൻ രാഷ്ട്രീയ സമരത്തിലൊക്കെ പങ്കുചേർന്നിട്ടുണ്ടോ?
അവനൊരു സമരത്തിന് പോയതായിട്ട് എന്റെ അറിവിലൊന്നുമില്ല.
ആ, അതാണ്.
കാരണം ഞാൻ 57-ല് സ്വാതന്ത്ര്യ സമര കാലത്ത് പഴവൂരിന്ന് നെഹ്റുവിന്റെ തൊപ്പിയും വെച്ചിട്ട് ഏറ്റവും വലിയ കൊടിയും പിടിച്ച് പോയ 10 വയസ്സുകാരനാണ് ഞാൻ അങ്കമാലി വരെ.
ആ ആ
ആ എന്റെ കാലത്തൊന്നും ഇവൻ ജനിച്ചിട്ടില്ലെന്ന്.
പുള്ളിക്ക് കഴിവുള്ള ആൾക്കാരെ ചവിട്ടി ഒതുക്കാൻ മാത്രമേ അറിയത്തുള്ളൂ.
ചവിട്ടി ഒതുക്കാൻ അറിയത്തുള്ളതോടെ ഇപ്പൊ ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇതിനകത്ത് തന്തയ്ക്ക് വർക്കാത്ത കുറെ ആളുകളില്ല. ഇവനെ ഇത്രയും ക്രൂശിച്ചിട്ട് പോലും ഈ കീഴ്ഘടകങ്ങളിൽ കിടക്കുന്ന ഈ MLA-മാരായിട്ടുള്ളവർക്കും അതിന്റെ ഇപ്പൊ നിലവിലുള്ള നേതാക്കന്മാരാണെന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ എന്തുകൊണ്ടാണ് ശക്തമായിട്ട് ഇവനെ പ്രതിരോധിക്കാൻ സതീശൻ?
മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട്. ഈ വി ഡി സതീശന്റെ രമേശ് ചെന്നിത്തലയുടെ നിർദ്ദേശമുണ്ട്, ഒരു വാക്ക് പോലും ഉരിയാടാൻ പറ്റിയല്ല, പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഇവർക്ക് ഭീഷണിയുണ്ട്.
അപ്പൊ അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്തയില്ലായ്മ എന്നാണ് അതിനെ പറയണത്. അത് തന്നെയാണ് ഇവിടെയും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ആ പാർട്ടിയുടെ നിർദ്ദേശം തന്നെയാണ്. ഇത് ഏറ്റവും തലപ്പത്തുള്ള ആൾക്കാര് ഈ ഇല ഉണ്ടെന്ന ആൾക്കാർ തന്നെയാണ്.
ആ
ജനങ്ങളെയാണ് ഇവർ വഞ്ചിക്കുന്നത്, ജനങ്ങളെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്.
അതെ
ഇത് രാഷ്ട്രീയ മുതലെടുപ്പാണ്.
അതെ. ആ
തലപ്പത്തുള്ള ആൾക്കാർ, അതായത് ഈ വി ഡി സതീശനും ഈ രമേശ് ചെന്നിത്തലയും ഈ പിണറായി എല്ലാം കൂട്ടുകെട്ട് സഖ്യങ്ങളാണ്.
ഇത് വൈകുന്നേരം ആകുമ്പോ ക്ലിപ്പ് ഓഫീസിൽ ചെന്ന് നോക്കുന്ന ഈ വണ്ടിയൊക്കെ അവിടെ ഉണ്ടാവുന്നത്.
ആ
ഇത് ഞാൻ തമാശ പറഞ്ഞാലോ നിങ്ങളൊന്ന് വാ, ആ MLA ക്വാർട്ടേഴ്സിലേക്ക് ഒന്ന് വാ, അവിടെ എന്തെല്ലാം തോന്നിയ വാസങ്ങളും വ്യഭിചാരം നടക്കുന്നത് അവിടെ കാണാം.
ആ അതാണ്.
ഇതാ വെള്ളയമ്പലത്താണത്, അധികം അതിലൊന്നും പോണ്ട, സെക്രട്ടറിന്റെ മുമ്പിൽ തന്നെയാ.
അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരഭിപ്രായം പറഞ്ഞവരെല്ലാം ഇതുപോലെ തന്നെ ഈ ഹണി ട്രാപ്പില്, അതായത് ഈ തേങ്കണിയില് പങ്കുചേരുന്ന ആൾക്കാരാന്ന് പറയാം അല്ലേ? ആ
അതല്ലേ ഇവര് ഇത്രയും MLA-മാരും ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ പേരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് രാഹുലിന് സത്യം തുറന്നു പറഞ്ഞിട്ടും നിങ്ങൾ അവനെതിരായിട്ട് നടപടി എടുക്കരുത്, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുന്ന കാര്യത്തില്.
ആഹാ
അപ്പൊ അവൻ തല പൊക്കി വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്.
ആ
രാഹുലിനെ പോലെ രാഷ്ട്രീയം വ്യക്തമായ രാഷ്ട്രീയക്കാരൻ എന്ന് ഇന്ത്യയിൽ ഞാൻ നോക്കിയിട്ട് ആരും കണ്ടിട്ടില്ല.
അതാണ്.
ഞാൻ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയ ഒരു ഇപ്പൊ ഈ പെൻഷനായി 20 മണിക്കൂറെങ്കിലും ഈ TV-യിൽ ഈ മാതിരിയുള്ള ഈ ചാനൽ ചർച്ചകളും മറ്റുള്ളവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചാനൽ ചർച്ചകളിൽ ഒരൊറ്റ എണ്ണമെങ്കിലും ബോധമുള്ള ഒരു ഇടതുപക്ഷത്തിന്റെ LDF-ന്റെ ഒരു കണികേനെങ്കിലും കാണിക്കുക, ഒരു തെരുവുണ്ടല്ലേ പോണ ദിവസവും. ആ അഡ്വക്കേറ്റ് അനിൽകുമാറിനെയൊക്കെ വാസ്തവത്തിൽ തിരുട്ടം മുക്കി ചൂലിലടിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്ര വിവരം കിട്ടാൻ അവനത് ഒരെണ്ണത്തിന് ഒക്കെ കുരകിന്റെ മോന്തല്ലേ നോക്കി അവരുടെ ആളുകൾ വന്നതിനൊക്കെ ഇതിനെ ഒന്ന് ശ്രദ്ധിച്ച്.
സംശയമില്ലാത്ത കാര്യല്ലേ.
ഇവർക്ക് ഈ പെണ്ണ് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ആളാണ് ഇവര്. ഇവര് ഒരു കാലത്ത് ഈ ഒളിത്താവളങ്ങളിൽ ഇരുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാലങ്ങളിലേ. ആ ഒളിത്താവളങ്ങളിൽ ഇരുന്ന സമയത്ത് അവിടെ ചെത്തുകാരുടെ വീട്ടിലും ഈ കൃഷിപ്പണിക്കാരുടെ വീട്ടിലൊക്കെ ഇവർ കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഇവര് ഈ കള്ളവടി വെച്ചിട്ടായ മക്കളാണ് ഇപ്പൊ വന്നേക്കണ ഈ തൊഴിലാളികൾ, ഈ ചാനലിൽ വന്നിരുന്ന് സംസാരിക്കണ ഈ പട്ടി കുരങ്ങുകൾ. അറിയാമോ? കോൺഗ്രസിനകത്തൊരു ഒറ്റ ഉണ്ടെന്ന് നോക്കി അതേമാതിരി മുഖത്തിന് ബുദ്ധിമുട്ടല്ല.
ഈ രാജൻ എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവൻ ഇരിപ്പുണ്ട് ചാനലില്.
ആര്?
രാജൻ, രാജൻ. കാരണം ഇന്ന് രാജന്റെ വീഡിയോ ഞങ്ങൾ ചെയ്യാനായിട്ടിരിക്കുക. കാരണം അതായത് ഈ കേരള രാഷ്ട്രീയത്തില് ഇവരുമായിട്ട് സഖ്യം ചേർന്നുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ ഒരു കാഴ്ചപ്പാട് മൊത്തം തകർത്ത് തരിപ്പണമാക്കുന്ന വ്യക്തിയാണ് ഈ രാജൻ എന്ന് പറഞ്ഞ ആള്.
ആ
ഈ വ്യക്തിയാണ് ഈ ചാനലുകാർക്കായിട്ട് ഈ വാർത്തകള് വിരുന്നായിട്ട് കൊടുക്കുന്നത്.
ഹലോ, ആ ആ അതെ അതെ,
വിരുന്നൂട്ടി കൊടുക്കുന്ന ആളാണ്.
ആ
രാഹുൽ മാങ്കൂട്ടം പറഞ്ഞല്ലോ, ഒരു കിങ് വിങ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉണ്ടല്ലോ.
ആ ഗ്യാങ്ങിൽപ്പെട്ട മെയിൻ കണ്ണിയാണ് ഈ രാജൻ എന്ന് പറഞ്ഞ ആള്. അസുര വിത്താണ്.
ആ ആ
ഈ കേരള രാഷ്ട്രീയത്തെ തച്ചുടയ്ക്കാനായിട്ട്, തകർക്കാനായിട്ട്, രാഷ്ട്രീയ ഭാവി ഇല്ലാതെ ഈ കേരളത്തെ നശിപ്പിക്കാനായിട്ട് അഹോരാത്രം പ്രയത്നിക്കുന്ന ആളാണ് ഈ രാജൻ എന്ന് പറഞ്ഞ ആള്. ഇപ്പോൾ ആള് ഒരു 5-8-10 ദിവസമായിട്ട് എവിടെയോ ഒളിവിലാണ്.
ആ അത് ശരി. രാഹുലിന് ജാമ്യം കിട്ടുമെന്ന് ഉറപ്പായപ്പോ പുറത്തു പോയി
അതെ, തീർച്ചയായിട്ടും സംശയിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരായിട്ട് ശക്തമായിട്ട് തന്നെ വളരെ മോശമായിട്ടുള്ള വാക്കുകള് പ്രസവിച്ചിട്ടതാ പുള്ളി.
ആ അപ്പൊ ഈ പറഞ്ഞ ഈ ജോർജിന്റെ മോള് റിനി ആയിക്കഴിഞ്ഞാലും ഒക്കെ ഈ വേശ്യപ്പണിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണത്. അല്ലാണ്ട് സത്യസത്യമൊന്നും ഇല്ലത്.
കണ്ടായിരുന്നു.
അവരുടെയൊക്കെ ഉദ്ദേശം ഈ യുവതലമുറ മന്ത്രിമാരായി വരുമ്പോ അവരുടെ കൂടെ കാറിൽ നടക്കുക, നല്ല ചാപ്പാട് കഴിക്കുക, സുഖമായിട്ട് പോയിട്ട് ഇടുക്കി, മൂന്നാറ്, ഊട്ടി, കൊടൈക്കനാലൊക്കെ പോയി കിടന്ന് കളിച്ച് സുഖമായി പോരാ, എന്നിട്ട് കുറെ സമ്പാദിക്കുക, എന്നിട്ട് അവരുടെ കേരളത്തിലും ഈ മന്ത്രിമാരെ കൊണ്ട് കുറെ ആൾക്കാർക്ക് ജോലി കൊടുപ്പിക്കുക, അവർക്ക് നല്ല വരുമാനം മേടിച്ച് മോചി തിന്നുക, ഇതൊക്കെയായിരുന്നു ഇവരുടെ ഉദ്ദേശം.
ഒന്ന് ശ്രദ്ധിച്ച ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഇറങ്ങിത്തിരിച്ച പെണ്ണുങ്ങളുടെ ഒരു മൊത്തത്തിൽ നിന്ന് നമ്മൾ എടുത്തുനിന്ന് വിലയിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിലയാണ് ഇവർക്കുള്ളത്?
അത് എവിടുന്നാ സംഭവിച്ചതെന്ന് മനസ്സിലായി. ആ വില എവിടുന്നാന്ന് അത് ആ സരിനില്ലേ രാഹുലിനെതിരായിട്ട് നിന്ന് തോറ്റേ, സരിൻ MLA ആയിട്ടൊന്നും തോറ്റില്ലേ കോൺഗ്രസിൽ നിന്ന്?
അറിയാം, അറിയാം. ആ ആ അറിയാം.
അറിയില്ലേ?
പിന്നെ നമ്മൾ ചാനൽ വാർത്ത വിടുന്നതല്ലേ.
ആ അവന്റെ പെണ്ണ് ഇപ്പൊ ദുബായിലാണുള്ളത്.
ആ
അവളാണ് അവിടെ നിന്നും കൊണ്ട് ഈ തത്തയ്ക്ക് പറക്കാത്ത പണികൾ മുഴുവൻ ചെയ്യിക്കുന്നത് ഇവിടെ ഇവരെ കൊണ്ട്.
ആ
ആ സരിന്റെ പെണ്ണാണ് ചെയ്യിക്കണേ.
അതാണ്.
ഈ സരിന്റെ പെണ്ണ് കോൺഗ്രസിൽ നിന്ന് നിങ്ങൾ LDFലേക്ക് വരുന്നതിന് മുമ്പ് രാഹുലിന്റെ ആരാധനാപാത്രമായിരുന്നു പാടിക്കൊണ്ടിരുന്ന ആളാണ്.
ആ, അതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ ഈ മാതിരിയുള്ള ഈ വേയ്ക്കപ്പണിക്ക് വേണ്ടി കാത്തിരുന്നിട്ട് ഇവനെ കിട്ടില്ല എന്നുള്ളൊരു ധാരണ വന്നപ്പോ സംഗതി ആകെ പൊട്ടി.
ഒന്ന് ഓർത്ത് നോക്കിയേ, അതായത് ഊണം ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വിദേശത്തു നിന്ന് ഒരു മെയിൽ പരാതി കിട്ടിയപ്പോൾ അതിന്റെ പേരിൽ രാഖി രാമായണം പോലീസിനെ പറഞ്ഞു വിട്ട് കേസെടുത്ത് FIR ഇട്ട് എന്തുകൊണ്ട് നിങ്ങൾ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീനെ ഈ കേരളത്തിൽ വരുത്താന് അല്ലെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് ഇവർ തിരക്കുന്നില്ല?
ആ
ഇവരെ എടുത്ത കേസ് തെറ്റാണെങ്കിൽ തെറ്റായി പോയി പറഞ്ഞുകൊണ്ട് ജനങ്ങളോട് തന്നെ ഈ പിണറായി ക്ഷമ ചോദിക്കേണ്ടതാണ്.
ഞാൻ അതിനകത്ത് ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ. ഈ അതല്ല, അതിനകത്തൊരു തെറ്റ് പറ്റിയേക്കണ ബിജു മാത്യു,
ആ
ഇവിടുത്തെ ഈ ജുഡീഷ്യറിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും.
ജുഡീഷ്യറി ഈ പ്രതിയില്ലാത്തൊരു കേസ് എടുക്കേണ്ട കാര്യം എന്നുള്ളത്
അത് സൈൻ ചെയ്യാത്ത പരാതി. ഒരു പരാതി സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സൈൻ ചെയ്യണമല്ലോ. ഒരു മെയിൽ പരാതി ആണെങ്കിലും.
അതിന് ഈ ജുഡീഷ്യറി അപ്പൊ ആർക്ക് വേണ്ടിയാണ് കളിച്ചിട്ടുള്ളത്?
ആ,
ജുഡീഷ്യറി പിണറായി വിജയന്റെ ഇടതുപക്ഷത്തിന്റെ ജുഡീഷ്യറിയാണ്.
ഇവരൊക്കെ ഇത് വിലക്കെടുത്താക്കുവാണ്. ഈ കേരളത്തിലെ ജനങ്ങളെ ഇവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ആ ഇതാ
ഈ കേരളത്തിലെ ജനങ്ങളെ വെറും വിഡ്ഢികളാണെന്നുള്ള വിചാരം ഇവർക്കുണ്ട്.
എനിക്ക് പ്രായം 80 കഴിഞ്ഞു പോയി. അതല്ലെങ്കിൽ ഞാൻ ഈ രാജ്യം മുഴുവൻ എന്റെ കാറിന്റെ മുകളിൽ ഞാൻ മൈക്ക് വെച്ചിട്ട് പ്രസംഗിച്ചെന്ന് പറഞ്ഞ ഈ വിവരങ്ങളൊക്കെ മനസ്സിലായോ?
ആ, ഒരു ദിവസം അതിനിപ്പുറം ഇവരെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇവരെ ഒന്നെങ്കിൽ ആക്സിഡന്റ് പെടുത്തി തട്ടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഗുണ്ടകളെ വിട്ട് ഈ TP ചന്ദ്രശേഖരന് വന്ന വരവ് വരും.
അതിപ്പോ കോഴിക്കോട് തന്നെ ഒരു മരിച്ചവന് വേണ്ടിയിട്ട് ഫണ്ട് ഉണ്ടാക്കിയിട്ട് കട്ട് മുടിച്ചിട്ട് 5 കൊല്ലം ഇവരോട് പറഞ്ഞിട്ട് ശരിയായെന്ന് പറഞ്ഞ അടുത്തും പുറത്തു വന്നിട്ടില്ല ഇപ്പോ ഉണ്ണികൃഷ്ണൻ.
ആ ആ
ആ ഉണ്ണികൃഷ്ണന്റെ ഇത് കണ്ടായിരുന്നാ?
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു.
അത് എത്ര നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നത്. അയാൾ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റുകാരനാ. എന്നിട്ട് അയാളുടെ വീടിന്റെ പടിക്കെ കൊണ്ട് ഈ നാറികൾ പടക്കം പൊട്ടിച്ച് ഭയപ്പെടുത്തി ആ പിള്ളേരെയൊക്കെ. ഈ പിണറായി വിജയൻ ഉണ്ടായില്ല ഇവിടെ?
ആ, അതാണ്.
അത്ര തെണ്ടികളെന്നാ ഞാൻ പറയുന്നതൊക്കെ. പറഞ്ഞിട്ട് കാര്യമൊക്കെ ഇങ്ങനെ വശപ്പശയിൽ ജനിച്ച ആളുകളാണ്.
ഈ കേരളത്തിലെ ജനങ്ങൾ കണ്ടതല്ല ഈ നവകേരള യാത്രയായിട്ട് ബന്ധപ്പെട്ട് ഗുണ്ടകളെ ഇറക്കി തല്ലി ചതച്ച ഒരു പിണറായി സർക്കാരെയാണ് നമ്മൾ സഹിക്കേണ്ടി വന്ന ഈ കാലം അത്രയും.
അതാണ്. അത് ആരുടെ കുഴപ്പം കൊണ്ടാണ്?
എന്നിട്ട് പറഞ്ഞെന്താ, ജീവൻ രക്ഷാമാർഗങ്ങളാണ് സ്വീകരിക്കുന്നതെന്ന്. എന്ത് ജീവൻ രക്ഷാമാർഗങ്ങളാ?
അതല്ല, പിണറായി വിജയനെ 10 വർഷം സഹിക്കേണ്ടി വന്ന കാരണം എന്തുകൊണ്ടാണ്? കോൺഗ്രസിനകത്തുള്ള വടംവലിയല്ലേ? കോൺഗ്രസ്സുകാരല്ലേ ഇതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത്?
നമ്മുടെ നാട്ടില് ഈ കേരളത്തില് അതായത് വാർദ്ധക്യം വന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഉള്ള പുതിയ തലമുറയിലെ ആൾക്കാരെല്ലാം ഒരു 20 വയസ്സിന് മുകളിലേക്കും ഒരു 40 വയസ്സിന് ഇടയിലേക്കുള്ള മിക്ക ചെറുപ്പക്കാരും നാട് വിട്ടുപോയി. ഈ നാട്ടില് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം ഇവരുണ്ടായി.
ആ നാട്ടിൽ പണിയില്ല.
ഇവരെന്തുകൊണ്ട് ഈ പുതിയ തലമുറയിലെ കുട്ടികളെ,
ആ എന്നിട്ട് ഇപ്പൊ പണി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാണ് വീട് ഇറങ്ങിയേക്കാത്.
എന്തുകൊണ്ട് ഈ യുവാക്കളെ യുവതികളെ ഈ നാട്ടിൽ ഇവർക്കൊരു തൊഴിൽ സംരംഭം ഉണ്ടാക്കി കൊടുത്ത് ഈ നാട്ടിൽ നിലനിർത്താനായിട്ടും ഇവിടെ ജീവിക്കാനായിട്ടൊരു സാഹചര്യം ഈ രാഷ്ട്രീയക്കാർ എന്തുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ഇവർ സ്വീകരിക്കുന്നില്ല?
അതിനാണ് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ആ 2020-യുടെ ആ 2020യുടെ ജേക്കബ് മറ്റു സംസ്ഥാനത്തിൽ പോയിട്ട് അവൻ 10-40,000 പേർക്ക് തൊഴിലും കൊടുത്തു. ആ ഗവൺമെന്റ് അവന് 300 ഏക്കർ ഭൂമിയും കൊടുത്തു. അതിനെങ്ങനെ ഇവർക്ക് തടയായിരുന്നില്ലേ? ഈ വി ഡി സതീശനെ ഇടതുപക്ഷത്തിൽ അതുപോലെ പ്രതിപക്ഷത്തിൽ തടയാൻ കഴിഞ്ഞ അവർക്ക് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞ?
ഒരു സംരംഭങ്ങൾ ഇവിടെ ഈ നാട്ടിൽ തുടങ്ങാനായിട്ട് ഈ രാഷ്ട്രീയക്കാർ സമ്മതിക്കുമോ? എന്തെങ്കിലും ഒരു ജനങ്ങൾക്കായിട്ട് തൊഴിലിന് പിൻവാതിൽ നിയമനം നടത്തിയല്ലേ ഇവര് പാർട്ടി ഉറപ്പിക്കുന്നേ?
ആ അതാണ് വിഷയം.
പാർട്ടി വളർത്തുന്ന അങ്ങനെയല്ലേ?
ഞാൻ പറഞ്ഞു രാഹുലിനോട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ കൊണ്ടുപോയിട്ട് ആദ്യം ഒരു പെറ്റീഷൻ കൊടുക്കുക പാർട്ടി, നടപടി ഉണ്ടായില്ലെങ്കിൽ അടുത്തവരിനോട് കൊടുക്കുക.
ആ
അതിനുശേഷം നീ നിന്റെ നയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഈ ഇലക്ഷനോട് പോയിക്കോട്ടെ. ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ നീ പുതിയൊരു പാർട്ടിക്ക് രൂപം കൊടുത്തുകൊണ്ട് നിന്നിൽ ഒതുങ്ങാവുന്ന ചെറുപ്പക്കാരെ മുഴുവനായിട്ട് കൊണ്ടുവന്നുകൊണ്ടും നല്ല അസല് കലക്കാണ്ട് കലക്കിക്കും. അപ്പൊ കാര്യങ്ങൾ ഇവിടെ നേരെ വരും. അപ്പൊ BJP ഇവിടെ കുറെ നല്ല സീറ്റ് പിടിച്ചോളും. മാർക്സിസ്റ്റ് പാർട്ടിക്ക് കുറെ സീറ്റ് കിട്ടില്ല. BJP കുറച്ച് സീറ്റുകൾ ശരിക്കും പിടിച്ചോളും. അതിനുള്ള വഴിയൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
രാഹുല് ഈ 5 വർഷം ഇനിയും ജനങ്ങൾ കാത്തിരിക്കേണ്ട ഒരു ഇത്രയും നല്ലൊരു നേതാവ്, ഒരു സമുന്നതനായിട്ടൊരു നേതാവ്, വളരെ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള ഒരാള്, ആ ആളെ നമ്മുടെ ഈ കേരളത്തിലെ അല്ലെങ്കിൽ പാലക്കാട് അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയിൽ നിർത്തി മത്സരിപ്പിച്ച് നമ്മള് ഒരു വിജയം ആ വ്യക്തിക്ക് നേടിക്കൊടുക്കേണ്ടത് അത്യാവശ്യം.
ഞാൻ ഈ വി ഡി സതീശനോട് എന്റെ പേഴ്സണലായിട്ട് സംസാരിച്ചൊരു കാര്യമാണ്.
ആ
അവനെ വീണ്ടും നിർത്തിയപ്പോ അവനെ MLA ആക്കി എടുത്തിട്ട് അവനെ ആഭ്യന്തരമന്ത്രി സ്ഥാനം അവന് കൊടുക്കണം. ആഭ്യന്തരമന്ത്രി സ്ഥാനം അവന് കൊടുത്തില്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കൂടി ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇപ്പൊ ഈ തോറ്റു കഴിഞ്ഞാല് മാർക്സിസ്റ്റുകാർ ഇവിടെ അഴിഞ്ഞാടും. മനസ്സിലായി? അവൻ തല്ലു കൊണ്ടിട്ട് ചൂട് കിട്ടിയതാണ്. അല്ലെങ്കിൽ ഷാഫിക്ക് കൊടുക്കണം. അവന് അടി കൊണ്ട് ചോര ജയിലിലെ കിടന്നാനാണ്. അപ്പൊ ആ ചൂടനുസരിച്ച് പോലീസുകാരെ വട്ടം കറക്കി നിർത്താനും പോലീസുകാരെ ഉപയോഗിച്ച് പണിയെടുക്കാനുള്ള പണിയൊക്കെ അവനറിയാം എന്നൊക്കെ ഈ നാറിയോട് പറഞ്ഞാണ്.
ഈ കേരളത്തിലെ
എന്നിട്ട് അവൻ ഇതേവരെ അത് ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാൻ വേണ്ടിയിട്ടുണ്ടോ നോക്കി അവന്റെ കാര്യത്തെ പറ്റി. എന്താ
ഈ രാഹുല് പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങിയ ആ ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടതല്ലേ? എത്രമാത്രം അടി ഈ പോലീസുകാർ ഏറ്റുവാങ്ങി.
ആ അതേന്താ ആ റോട്ടിൽ കിടന്ന അടി കൊണ്ട്
ആ ഇതുപോലെ ഞാൻ ചോദിച്ചു നേരത്തെ, ഞാൻ 10 മിനിറ്റ് നമ്മൾ സംസാരിക്കുന്നതിന് നമ്മൾ ഈ ഇതിന് ബാക്കിൽ ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ ചോദിച്ചു, ഈ VD Satheesan എന്ന് പറഞ്ഞ വ്യക്തി ജനങ്ങൾക്കായിട്ട് എന്തെങ്കിലും ജനോപകാരപ്രദമായ എന്തെങ്കിലും സമരങ്ങളിലോ സമരമുറകളിലോ അത് ബലിയാടാകേണ്ട വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നല്ലേ പറഞ്ഞു. അപ്പൊ എന്ത് രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്?
അത് ആരോടായിരുന്നു സംസാരിച്ചത്? ഞാൻ വിളിച്ചിട്ട് കിട്ടണ്ടായില്ല.
ആ
അത് ആരോടായിരുന്നു അന്നേരം സംസാരിച്ചത്? ഞാൻ വിളിച്ചിട്ട് കിട്ടണ്ടായിരുന്നില്ല കുറെ നേരം.
ഇതിപ്പോ ഒത്തിരി കോള് വന്നുണ്ട്, ഇതുപോലെ ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ആ അല്ല, ഇത് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഇത് കാണുന്നത്, ഞാൻ ഈ ചാനൽ കാണുന്നത്.
നമ്മൾ സത്യസന്ധമായിട്ട് മാത്രം നമ്മൾ വേറെ ഒരു നമ്മുടെ ചാനലിന്റെ വളർച്ചയ്ക്കിട്ട് നമ്മൾ ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ പോലും നമ്മുടെ ചാനൽ നമ്മൾ പറയാറില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. കാരണം
അത് ഞാൻ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്തരം കാര്യത്തിനിടയിൽ.
ആ
ആ
ഞങ്ങൾ 6 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്, Detective News Kerala എന്ന് പറയുന്ന ചാനൽ തുടങ്ങിയിട്ട് 6 വർഷക്കാലമായി. ജനോപകാരപ്രദമായ വീഡിയോ മാത്രമാണ് നമ്മൾ ഇടുന്നുള്ളൂ. ഒത്തിരി ക്രൈമുകൾ നമ്മൾ ഈ ചാനൽ വഴി തെളിയിച്ചിട്ടുണ്ട്.
ആ അപ്പൊ ആശയങ്ങൾ ഉൾക്കൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും കാഴ്ചവെക്കുക.
ഒത്തിരി നല്ല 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 മനുഷ്യരുണ്ട്. പോലീസുകാര്, അഡ്വക്കേറ്റന്മാർ ഉൾപ്പെടെ നല്ല വ്യക്തികളുണ്ട്. നമുക്ക് അവര് നേരെ വന്ന് പറഞ്ഞില്ലെങ്കിലും നമുക്ക് നല്ല ബാക്ക് സപ്പോർട്ടുണ്ട്. നമ്മളിപ്പോ ഒരു വാർത്ത എടുത്തു കഴിഞ്ഞാലും അതിന്റെ ഫീഡ്ബാക്ക് ചോദിച്ചുകൊണ്ട് തന്നെ പോലീസുകാർ വരെ നമ്മളെ വിളിക്കാറുണ്ട്.
ആ ആ
അതുപോലെ തന്നെ എക്സൈസ് ഒക്കെ ആണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മീൻസ് എന്തെങ്കിലും ഇങ്ങനെയുള്ള, കാരണം ചാനലിലേക്ക് ഒത്തിരി കംപ്ലൈന്റുകൾ ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ടല്ലോ.
ആ
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് തന്നെ ഇൻഫോം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫീഡ്ബാക്ക് അവർ വിളിച്ച് പറയാറുമുണ്ട്.
അത് ഞാനിപ്പോ ഇത് വിളിച്ചു പറഞ്ഞതിന്റെ കാരണം, ഞാനിപ്പോ ഇത്രയും കാര്യങ്ങൾ ഗൗരവത്തോട് പറയുന്ന കാരണം, ഈ പെൺകുട്ടികളെ രംഗത്തിറക്കിയേക്കണത് ഇവരുടെ തന്തമാരോ തള്ളമാരൊക്കെ അറിയാതെയൊന്നുമല്ല, മനസ്സിലായ? ഈ ജോർജ് എന്ന് പറഞ്ഞാലൊന്നും അധ്വാനിച്ച് വെച്ചിട്ടുള്ള ആളൊന്നും എനിക്ക് തോന്നാനില്ല.
ഇവരൊക്കെ ഒന്ന് പറയാം,
ഇവരൊക്കെ എങ്ങനെയോ കഴിവേറി കുഴിമലയ്ക്ക് എത്തി, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ
വിവരമുള്ള ഒരു തന്തയ്ക്ക് ജനിച്ചാണെങ്കിൽ കൊച്ചിനെങ്ങനെ ഇറക്കി വിടും തൂങ്ങില്ലാതെ?
അത് കോടികൾ പ്രതിഫലം കിട്ടുന്നുണ്ട്, ചുമ്മാതെ അല്ല.
ആ, അതാണ് ഈ പറഞ്ഞത്. ആ, ഞാൻ പറഞ്ഞത് ആ വി ഡി സതീശന്റെ നെറ്റിത്തടവും ആ ചിരിയും ആ മുഖഭാവവും ഒക്കെ വി ഡി സതീശൻ തന്നെയാണ് ആൾക്കാരുടെ.
ഇവരുടെ ജോലി. ആ
അപ്പൊ അതുകൊണ്ടാണ് ആ കേക്കൊക്കെ അണ്ണാക്കിലേക്ക് തള്ളി കൊടുത്തത്.
ആ
ആ, അപ്പൊ ജോർജിന്റെ കാര്യം മനസ്സിലായില്ലേ? നാട്ടിലിന്റെ ഉറപ്പ്.
അതാണ്.
ആ, അതാണ് കേസ്. അപ്പൊ പിന്നെ അവിടുന്ന് മാറുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.